കഴിഞ്ഞ ദിവസം കർണാടകയിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു ദളിത് യുവാവിനെ ഭക്ഷണം വിളമ്പാൻ തനിക്ക് പറ്റില്ലെന്ന് പറയുകയാണ് ഒരു ഹോട്ടൽ ഉടമ. ഒരു വനിതാ ഹോട്ടൽ ഉടമയാണ് ഇങ്ങനെ പെരുമാറിയത്. ഈ സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. കർണാടകയിലെ ബെല്ലാരിയിലെ ഗുട്ടിനൂർ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. തൻ്റെ ഹോട്ടൽ ഇനി അടച്ചു പൂട്ടേണ്ടി വന്നാലും ദളിതർക്കും താഴ്ന്ന ജാതിക്കാർക്കും താൻ ഭക്ഷണം നൽകില്ലെന്നാണ് ഹോട്ടൽ ഉടമയായ യുവതി പറയുന്നത്. ഇതിൻ്റെ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ കുരുകോട് തഹസിൽദാർ സംഭവസ്ഥലത്തെത്തി ഈ ഹോട്ടൽ സന്ദർശിക്കുകയും ചെയ്തു. അടുത്തയിടെ കർണാടകയിലെ ധാർവാഡിലെ ഹോട്ടലുകളിലും സലൂണുകളിലും ദളിതർക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സമൂഹത്തിൽ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയെ, ജാതി മേൽക്കോയ്മയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്. 2023 ഡിസംബർ മാസത്തിൽ തുംകൂർ ജില്ലയിലെ നരകൊണ്ടനഹള്ളിയിലെ സർക്കാർ സ്കൂളിൽ ഒരു ദളിത് യുവതി ഉച്ചഭക്ഷണം തയ്യാറാക്കിയതിൻ്റെ പേരിൽ ചില കുട്ടികൾ ഭക്ഷണം ബഹിഷ്കരിച്ചതായി ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ജാതി വിവേചനത്തിന് തെളിവൊന്നുമില്ലെന്ന് വ്യക്തമാക്കി വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ആ വിഷയം അന്ന് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. 2022 ഓഗസ്റ്റിൽ ഗുജറാത്തിലെ മോർബി ജില്ലയിൽ ഉച്ചഭക്ഷണ കരാറുകാരനും ഇതേ പരാതി പറഞ്ഞിരുന്നു. താൻ ദളിതായതുകൊണ്ടാവാം പല കുട്ടികളും താനുണ്ടാക്കുന്ന ഭക്ഷണം വേണ്ടെന്ന് പറയുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി. അഹമ്മദാബാദിൽ നല്ല വസ്ത്രം ധരിക്കുകയും സൺഗ്ലാസ് വെക്കുകയും ചെയ്ത ദളിത് യുവാവിനെ മേൽജാതിക്കാർ തല്ലിച്ചതച്ച സംഭവമുണ്ടായിട്ടുണ്ട്. ബനസ്കന്ത ജില്ലയിലെ പാലൻപൂർ താലൂക്കിൽപ്പെട്ട മോട്ട ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. യുവാവിനോടൊപ്പം ഉണ്ടായിരുന്ന മാതാവിനും മർദ്ദനമേറ്റു. രണ്ടുപേരും ചികിത്സയിലായിരുന്നു. ആക്രമണം കണ്ട് ഓടിയെത്തിയ മാതാവിനെയും മർദ്ദിക്കുകയും അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തെന്നാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. നേരത്തെ ഗുജറാത്തിൽ ഒരു ദളിത് യുവാവിനെ മീശ വളർത്തുകയും അത് പിരിച്ചു വെക്കുകയും ചെയ്തതിൻ്റെ പേരിലും ഒരു കൂട്ടം ആളുകൾ ചേർന്ന് മർദ്ദിച്ചിരുന്നു. ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ അഭിമാനത്തോടെ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോഴും ഇത്തരം സംഭവങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഒരു കുറവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, കർണാടകയിലും തമിഴ്നാട്ടിലും ഇത്തരം കാര്യങ്ങൾ സ്ഥിരമായി നടക്കുന്നുണ്ട്. കേരളം നമ്പർ 1 എന്ന് പറയുന്നത് ചില കാര്യങ്ങളിലെങ്കിലും ശരിയാണെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അതിനെ നന്ദി പറയേണ്ടത് മഹാത്മാ അയ്യങ്കാളിയോടും ശ്രീനാരായണ ഗുരുവിനോടും സഹോദരൻ അയ്യപ്പനോടും പിന്നെ അവർക്കൊപ്പം ചേർന്ന് നിന്ന് ഈ നാട്ടിലെ ജാതി വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ച പേര് പോലും അറിയാത്ത ഒരുപാട് വ്യക്തികളോടും കൂടിയാണ്.